ഹലോ, ഒട്ടും കയ്പ്പ് രസമില്ലാത്ത കയ്പ്പയ്ക്ക തോരൻ കേട്ടോ. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കഴിക്കാം. കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ കയ്പ്പയ്ക്ക എന്ന് പറഞ്ഞാൽ വെറുപ്പാണ് കയ്പ്പ് രസമുള്ള കാരണം. പക്ഷേ ഇതിനൊട്ടും തന്നെ കയ്പ്പില്ല. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടാൻ വെച്ചൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒട്ടും തന്നെ കയ്പ്പില്ലാത്ത കയ്പ്പയ്ക്ക തോരൻ വെച്ചാലോ. അപ്പോൾ ഞാനൊരു കയ്പ്പയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായി കഴുകിയെടുക്കുന്നുണ്ട്. നമ്മൾ അരിഞ്ഞെടുത്തതിന് ശേഷം പിന്നെ കഴുകില്ല. നമ്മുടെ കയ്പ്പയ്ക്ക ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട ഐറ്റംസ് എന്ന് വെച്ചാൽ ഒരു സവാള, വലിയൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്, വേപ്പില, ഒരു പച്ചമുളക്, നാളികേരം. ഇത്രയ്ക്ക് ഐറ്റംസാണ് നമ്മുടെ ഈ കയ്പ്പയ്ക്ക തോരൻ വെക്കാനായിട്ട് വേണ്ടത്. നാളികേരം ഒരു പിടിയാണ് എടുത്തിരിക്കുന്നത്. അരമുറി എടുക്കണമെങ്കിൽ എടുക്കുക. ഇവിടെ ഹസ്ബൻഡിനൊന്നും ഇഷ്ടമില്ല നാളികേരം ഇട്ട് വെക്കുന്നത്. അത് കാരണം ഞാൻ കുറച്ച് നാളികേരമാണ് എടുത്തിരിക്കുന്നത്. നാളികേരം എത്രത്തോളം എടുക്കണോ അത്രത്തോളം ടേസ്റ്റ് കൂടും. ചട്ടി ചൂടായതിന് ശേഷം നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തിളച്ച് വരുമ്പോൾ നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കടുകൊക്കെ പൊട്ടി കഴിഞ്ഞു. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കാം. കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ പച്ചമുളകും വേപ്പിലും മാറ്റി വെച്ചിട്ടുണ്ടില്ല, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കയ്പ്പയ്ക്കയുടെ കളറ് ചേഞ്ചസ് ആകുമ്പോഴാണ് ഇനി അടുത്ത ഐറ്റംസൊക്കെ ആഡ് ചെയ്യേണ്ടത്. കയ്പ്പയ്ക്കയുടെ കളറ് ചേഞ്ചസ് ആവണ വരെ നമ്മൾ കൈ എടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കേര കളറൊക്കെ ചേഞ്ചസ് ആയി തുടങ്ങിയിട്ട് ഇങ്ങനത്തെ കളറാകുമ്പോൾ നമ്മുടെ സവാളയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ കയ്പ്പയ്ക്ക വേവിക്കാൻ വെച്ച നേരത്ത് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിരുന്നു കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയി. ഇതിലേക്ക് ഇനി സവാള ആഡ് ചെയ്ത് കൊടുക്കാം. സവാളയും നാളികേരമൊക്കെ ഈ സമയത്താണ് ആഡ് ചെയ്യേണ്ടത്. ഇതെല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. സവാളയിൽ നാളികേരത്തിൻ്റെ ഒക്കെ കളർ ചേഞ്ചസ് ആവണ വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതും കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതെല്ലാം ഒരുവിധം മൂത്ത് വരുമ്പോഴാണ് നമ്മൾ പൊടികളൊക്കെ ആഡ് ചെയ്യേണ്ടത്. സവാള നാളികേരമൊക്കെ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മുളകും പൊടി നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളകും പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മുടെ ഈ മുളകും പൊടി മൂപ്പിച്ചെടുക്കണം.
മുളകും പൊടി മൂത്ത് വരുമ്പോൾ തക്കാളി അരിഞ്ഞ് വെച്ചതില്ലേ അതും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കുക. നമ്മൾ മല്ലിപ്പൊടി അങ്ങനത്തെ ഒന്നും ഐറ്റംസ് ഇതിൽ ആഡ് ചെയ്യില്ല കേട്ടോ. മുളകും പൊടി മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഞാൻ ഉപ്പ് ആദ്യം ഇട്ടിരുന്നു, കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. കയ്പ്പയ്ക്ക വറുത്തെടുക്കുന്ന നേരത്ത് ഉപ്പ് ഇട്ടിരുന്നു. ഇത് മൂടി വയ്ക്കാം. അങ്ങനെ നമ്മുടെ കയ്പില്ലാത്ത കയ്പ്പയ്ക്ക തോരൻ റെഡി ആയി കഴിഞ്ഞിട്ടോ. അടിപൊളി ടേസ്റ്റ്. ഇത് മാത്രം മതി കേട്ടോ ചോറിനായിട്ട്. ഇപ്പോൾ കുട്ടികൾക്കായാലും കഴിക്കാൻ തോന്നും, കാരണം കയ്പ്പ് ഒട്ടും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വെച്ച് നോക്കിയോക്ക്, ഒട്ടും തന്നെ കയ്പ്പുണ്ടാവില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ.